ഹലോ ഗേസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇശൽ ഫാൻസി കടയുടെ മുമ്പിലാണ്. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്, കച്ചവടമൊക്കെ എങ്ങനെയുണ്ടെന്ന് ഇവിടുത്തെ ഓണറിൻ്റെ അടുത്ത് ചോദിക്കാം, മോഹൻലാലിൻ്റെ അടുത്ത് ചോദിക്കാം. എങ്ങനെയുണ്ട് താ കച്ചവടമൊക്കെ?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല, നല്ല കച്ചവടമുണ്ട്.
ആണല്ലേ?
നല്ല കസ്റ്റമർ വരുന്നുണ്ട്.
അൽഹംദുലില്ലാ, കുഴപ്പമില്ല, നല്ല കസ്റ്റമറുണ്ട്, കസ്റ്റമർ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തൊക്കെ ഐറ്റങ്ങളാണ് ഉള്ളത്?
എല്ലാം ഉണ്ട്. മൊബൈലിന്റെത്, മൊബൈലിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉം.
മൊബൈൽ ഒഴിച്ച് ബാക്കിയെല്ലാം.
ഉം. മുമ്പ്
പിന്നെ അലൂമിനിയം പാത്രം, സ്റ്റീൽ പാത്രം,
ഉം, ഉം.
പിന്നെ ഫാൻസി ഐറ്റംസ് എല്ലാം.
ഉം, ഉം.
പിന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കും, റീചാർജ് ചെയ്ത് കൊടുക്കും.
ആ ആ
അങ്ങനെ എല്ലാ ഐറ്റംസും.
അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ ഇവിടെ?
ചെരുപ്പ്, ചെരുപ്പ്,
ചെരുപ്പ്, അത്തറ് എല്ലാ ഐറ്റവും ഉണ്ട്, സ്പ്രേ ഒക്കെ ഉണ്ട്.
ആ സ്പ്രേ, അത്തറ്,
അതുകൊണ്ടൊക്കെ പാത്രം ഐറ്റംസും എല്ലാം ഇവിടെ ഉണ്ട്. ചെരുപ്പുകളുണ്ട്. വീട്ടിൽ ഇടുന്നതും എവിടെയെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പുകളും,
ആ ഫാൻസി ഐറ്റം, ഫാൻസി ചെരുപ്പ്
എല്ലാ വീട്ടിൽ ഇടുന്നതും എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പും എല്ലാ ഐറ്റമൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഈ കടയുടെ നമ്പർ ഇട്ടേക്കാം. എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ വന്ന് ഇവിടുന്ന് വാങ്ങണം. ഈ കട വരുന്നത് എവിടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കട വരുന്നത് കഞ്ഞിവിള ജംഗ്ഷൻ പള്ളിശ്ശേരിക്ക എന്ന് പറയുന്ന ഭാഗത്താണ് കട. അത് കട വരുന്നത് നേരെ പടിഞ്ഞാറോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, ഇടത്തെ സൈഡിലാണ് കട വരുന്നത്.